ഇസ്രയേലിന്റെ ആക്രമണ ഭീഷണി നിലനിൽക്കെ നവീകരിച്ച ഡ്രോണുകളുമായി ഇറാൻ. റൺവേ ആവശ്യമില്ലാത്ത ലംബമായി കുതിച്ചുയരുവാനും താഴാനും ശേഷിയുള്ള അത്യാധുനിക ഡ്രോണുകളാണ് ഇറാൻ പ്രദർശിപ്പിച്ചത്. ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നു എന്ന യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾക്കിടയിലാണ് ഇറാന്റെ പുതിയ ആയുധ പ്രദർശനം. ഹോമ, കാവൽനായ എന്ന് അർത്ഥമാക്കുന്ന ഡിഡേബാൻ, ഷഹിൻ വൺ ഡ്രോണുകളാണ് ഇറാൻ പ്രദർശിപ്പിച്ചത്. ഹോമ ഡ്രോണുകൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം അടി ഉയരത്തിൽ വരെ പറത്താൻ സാധിക്കും. ഇലക്ട്രോണിക് വാർഫെയർ സിറ്റുവേഷനുകളിൽ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾക്കാണ് ഇത് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇതിന് റൺവേയുടെ ആവശ്യമില്ല. രാത്രി ദൃശ്യങ്ങൾ വളരെ വ്യക്തമായി പകർത്താനും ഇതിന് സാധിക്കുന്നു. ഡിഡേബാൻ ഡ്രോണുകൾക്ക് പിൻപോയിന്റ് വളരെ കൃത്യതയോടുകൂടി ടാർഗറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിന് പകലും രാത്രിയും ചിത്രങ്ങൾ പകർത്താനും കഴിയും. കരസൈനികർക്ക് ഇത് ഏറെ സഹായകരമാണ്. Shaheen one F P V ശത്രുവിന്റെ ടാർഗറ്റുകൾ കൃത്യമായും നശിപ്പിക്കുവാൻ ഇതിന് സാധിക്കും. ചലിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷ്യങ്ങളെ വരെ തകർക്കാൻ സാധിക്കുന്ന ഹൈസ്പീഡ് ഡ്രോണുകളാണിവ. എ ഐ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഇറാൻ നൂതന ഡ്രോണുകൾ നിർമ്മിച്ചു കൂട്ടുകയാണ്. ഡ്രോൺ ടെക്നോളജിയിൽ ഇറാൻ രാജാക്കന്മാരാണെന്ന് തന്നെ പറയാം. ഇറാന്റെ ഷഹദ് ഡ്രോണുകളാണ് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ യുക്രൈനെതിരെ റഷ്യ ഉപയോഗിക്കുന്നത്. ദീർഘദൂര ലക്ഷ്യങ്ങളെ കൃത്യതയോടെ ആക്രമിക്കാൻ സാധിക്കും എന്നതാണ് ഇറാനിയൻ ഡ്രോണുകളുടെ പ്രത്യേകത. ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചാൽ പൂർണ്ണ ഉത്തരവാദിത്വവും അമേരിക്കയ്ക്കായിരിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. അന്താരാഷ്ട്ര ഉപരോധങ്ങൾക്കിടയിലും മിസൈലുകളും ഡ്രോണുകളും വികസിപ്പിക്കുവാൻ തങ്ങൾക്ക് ശേഷിയുണ്ടെന്ന് ഇറാൻ വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു.